ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ നമ്മളെ 96 96 എന്ന് പറഞ്ഞ Tamil Cinema കണ്ട്. ഗംഭീര സിനിമ കേട്ടോ. വിജയ് സേതുപതി ഒരു ഗംഭീര മനുഷ്യനല്ലേ? എനിക്ക് ചങ്ങായി സിനിമ ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പരെ സിനിമയിൽ മൂപ്പരെ സിനിമ കാണുന്ന സമയത്ത് മുമ്പൊക്കെ ഒരു ഉമ്മളാന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പര് ആകെപ്പാട് ഒരു സാധാരണ മനുഷ്യനെ മാതിരിയാണ് മൂപ്പരെ അഭിനയമൊക്കെ, അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പറഞ്ഞാൽ വിജയ് സേതുപതി. 96-ന്റെ രസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ നോക്കിയപ്പോൾ രണ്ട് സംഭവമാണ് 96-ൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പിന്നെ ഒന്ന് പ്രണയം. പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര സംഭവം അല്ലേ? കാരണം ഞാൻ 1993-ലാണ് കോഴിക്കോട് REC നിന്ന് പാസ് ഔട്ടാകുന്നത്. ഞങ്ങളുടെ 25 വർഷത്തെ ഞങ്ങളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഈ ഓഗസ്റ്റിലായിന് ഞാൻ നാട്ടിൽ വന്ന സമയത്ത്. എന്താ സംഭവം എന്നറിയോ? 220 ആൾക്കാരെങ്ങാനും വന്നിട്ടുണ്ട് ലോകത്തിൽ പല ഭാഗത്തു നിന്നായിട്ട്. എല്ലാവരും കൂടിയിട്ട് കോഴിക്കോട് എത്തിയിട്ട് ഞങ്ങൾ കടവിലും REC-യിലും ഒക്കെ വെച്ചിട്ട് ഉള്ള ഇതായിരുന്നു. ഞാനൊരാഴ്ച മുമ്പ് പോയി. ഒരാഴ്ച മുമ്പ് പോയിട്ട് എറണാകുളത്ത് നിന്ന് തുടങ്ങി ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഉള്ള സുഹൃത്തുക്കളെയൊക്കെ കണ്ട് എന്തൊരു രസമാണെന്ന് അറിയോ നമ്മളെ. കാരണം നിങ്ങളൊക്കെ ഇപ്പോൾ കോളേജിൽ പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വരുന്നുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ, അലുമിനി മീറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും പോകണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ 25 വർഷം കഴിഞ്ഞിട്ടൊക്കെയുള്ള മീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മിസ്സായി പോയി കഴിഞ്ഞാൽ ഒരു മിസ്സാക്കൽ തന്നെയാണ്. കാരണം എനിക്കറിയാം എപ്പോഴും നമ്മളെ സുഹൃത്തുക്കൾ കുറച്ച് ആൾക്കാർക്ക് ഓലെ പേഴ്സണൽ കാരണം കൊണ്ട് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ, ഓൽക്കൊക്കെ അത് ഭയങ്കര നഷ്ടമായിട്ട് തോന്നിയ ഒരു സംഭവമാണ്. ഭയങ്കര നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും കൂടിയിട്ട് എല്ലാവർക്കും, കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് പഠിക്കുന്ന ഒരു സമയത്ത് ആ ഒരു തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി അതേമാതിരി തന്നെയാണ്. പുറത്തുനിന്ന് ആൾക്കാർ കാണുമ്പോൾ ചിലപ്പോൾ ഓൽക്കൊരു അപാകത തോന്നുന്നുണ്ടാവും. ഈ 10-47 വയസ്സുള്ള കുറേ ആൾക്കാർ ഈ ചെറിയ 20 വയസ്സുള്ള ചെക്കന്മാരെമാതിരിയും പെൺകുട്ടികളെ മാതിരി ഇങ്ങനെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി തുള്ളി കളിച്ചിങ്ങനെ നടക്കുന്ന കാണുമ്പോൾ ഒരു പുറത്തുനിന്നുള്ള ആൾക്കാർ അപാകത ഉണ്ടാവും. പക്ഷെ നമ്മളെ മനസ്സൊക്കെ തന്നെ ഞാനൊക്കെ ഒരു 20 വയസ്സായിട്ട് കുറഞ്ഞു എനിക്ക്, അല്ലെങ്കിലും കുറവാണ്. അതിൻ്റെ മുള്ളിൽ നിന്ന് 20-ഉം കൂടെ വയസ്സ് കഴിഞ്ഞാൽ ഇപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വയസ്സ് 3 വയസ്സുള്ള മാതിരി, അല്ലെങ്കിൽ തന്നെ മനസ്സ് 26-ലാണ് കിടക്കുന്നത്. അപ്പോൾ പക്ഷേ ഒരു ഗംഭീര പരിപാടി തന്നെ കേട്ടോ. പിന്നെ പ്രണയം, അതൊരു ഭയങ്കര സാധനം തന്നെയാണ്. 96-ൽ ആ സിനിമയിൽ ആ പ്രണയത്തിനെ കാണിച്ചത്, ആദ്യത്തെ പ്രണയം, ആ പ്രണയം വെക്കാൻ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഭാഗം, അവിടെ ആ പ്രണയം എപ്പോഴും ഭദ്രമായിട്ടിങ്ങനെ വെക്കുക രണ്ടാൾക്കാർ.
എന്നിട്ട് ജീവിതത്തിലൊക്കെ ധാരാളം സ്വപ്നങ്ങൾ അല്ലേ? ആൾക്കാർ നമ്മൾക്ക് എന്തൊക്കെ സ്വപ്നങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. ആ സ്വപ്നങ്ങളിൽ നിന്നൊക്കെ മാറി ജീവിതം വേറൊരു വഴിക്ക് പോകും. അതിൽ ആ പെൺകുട്ടി പറയുന്നൊരു സംഭവമുണ്ട്, നിമ്മതി ഉണ്ട് എന്നാണ് പറഞ്ഞത്, നിമ്മതി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് പീസ്, പക്ഷേ സന്തോഷം, നിമ്മതി, ഇതൊക്കെ എന്താ മനുഷ്യന് വേണ്ടി എല്ലാം കിട്ടിയിട്ടുള്ള. ഇപ്പം എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് തോന്നും ഓല് രണ്ടാളുടെയും പ്രേമം നന്നായിട്ട് ഓല് രണ്ടാളും കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൽക്ക് ചിലപ്പോൾ പിന്നീട് കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടാവുന്നൊരു സുഖമായൊരു സുഖം ചിലപ്പോൾ കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ചില പ്രണയങ്ങളൊന്നും വിവാഹത്തിലേക്ക് പോകാൻ പാടില്ല, അതങ്ങനെ പ്രണയമായി കിടക്കണം. അതാണ് അതിൻ്റെ ഒരു ഗുഡൻസ്, അതാണ് അതിൻ്റെ ഒരു രസം. അല്ലാണ്ട് ഈ പ്രേമം മുഴുവൻ വിവാഹത്തിൽ കലാശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേമത്തിന് അതിൻ്റെ ഒരു വില നഷ്ടപ്പെട്ടു പോയില്ലേ? പ്രേമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹമായിട്ട് ബന്ധപ്പെട്ട സാധനം. പ്രേമം പ്രേമമായിട്ട്, പ്രണയം പ്രണയമായിട്ട് ഇങ്ങനെ കാണാം. അതാണ് എന്റെ ഒരു തോട്ട് കേട്ടോ. നിങ്ങൾക്ക് എതിരഭിപ്രായമൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും പ്രണയം അതിൻ്റെ ആ രൂപത്തിൽ, ആ ഒരു ഭംഗിയിൽ, ആ രസത്തിൽ, അതിങ്ങനെ തേനും ഇതൊക്കെ ഉള്ള മാതിരി ഇങ്ങനെ നുകർന്ന് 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 കഴിക്കണം. വിവാഹത്തിനും കുടുംബജീവിതത്തിനും അതിൻ്റേതായിട്ടുള്ള രസങ്ങൾ വേറെ, പക്ഷെ പ്രണയത്തിന് പ്രണയത്തിൻ്റേതായിട്ടുള്ള രസങ്ങളുണ്ട്. 96 നല്ലൊരു സിനിമയായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നിങ്ങൾ കാണേണ്ട സിനിമയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പ്രണയം ഗംഭീര. അങ്ങനെയൊക്കെ പ്രണയിക്ക്, പ്രണയിക്കാത്തവർ പ്രണയിക്കണം, പ്രണയിക്കുന്നവർ ഇനിയും ഇനിയും പ്രണയിക്കണം. പ്രണയം അത് നിർബന്ധമാണ്. അങ്ങനെയൊക്കെ.